അപ്പൊ ചങ്ങായിമാരെ, നമ്മളുള്ളത് ഇതാ തിരൂരാണ് കേട്ടോ. തിരൂർ ബസ് സ്റ്റാൻഡ്, അതുപോലെ നമ്മളെ തിരൂർ വെള്ളിയാഴ്ച മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പൊ ഇവിടെ ഫുള്ള് ഇതാ ഷർട്ടിന്റെ പരിപാടികളാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ നിങ്ങള്? അവിടെ ഷർട്ടുകള് ഫുള്ള് സെറ്റാണ് ഇവിടെ. ഇതാ ഫുള്ള് ബെൽറ്റ്, അതുപോലെ കണ്ടില്ല ഫുള്ള് ജീൻസ് പാൻറ് കേട്ടോ. ജീൻസ് പാൻറ്റൊക്കെ വെറും മുന്നൂറ് ഉറുപ്പ്യ ഉള്ളൂ. അതുപോലെ ഷർട്ടുകൾ ഇതാ, ഷർട്ടുകൾ ഫുള്ള് മുന്നൂറ് രൂപ. ഫുള്ള് തിരൂർ മാർക്കറ്റ് കേട്ടാ, തിരൂർ വെള്ളിയാഴ്ച മാർക്കറ്റ്. നല്ല നല്ല അടിപൊളി ഷർട്ടുകൾ, നല്ല നല്ല ഷർട്ടുകൾ ഇവിടെ ഉണ്ട്. നല്ല ടീഷർട്ടുകൾ, ടീഷർട്ടൊക്കെ വെറും ഇരുന്നൂറ് രൂപ. ആ സൈഡിലും ഉണ്ട് കേട്ടോ, ഫുള്ള് ആ സൈഡിലും കച്ചവടത്തിന്റെ ചാകരയാണ്. ഫുള്ള് ഷർട്ടുകൾ മുന്നൂറ് രൂപ.
കളറ് വേണോ? വേം പറ, വാങ്ങണമെങ്കിൽ വേണ്ട. ഞാൻ പറയും.